ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. മല്ലിയില എങ്ങനെ മാസങ്ങളോളം കേടുകൂടാതെ ഫ്രഷായിട്ട് സൂക്ഷിക്കാമെന്നുള്ള ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി അത് നമുക്ക് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാനിവിടെ കുറേ മല്ലിയില എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ കേടായിട്ടുള്ള ഇലകളും അതുപോലൊക്കെ തന്നെ ഇതുപോലെ പഴുത്ത ഇലകളൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം ഫസ്റ്റ് നമ്മളൊന്ന് എടുത്ത് കളയണം. എടുത്ത് കളഞ്ഞതിന് ശേഷം ആ ഫ്രഷായിട്ടുള്ള ഇലയാണ് നമ്മൾ എടുക്കേണ്ടത്. ഉണങ്ങിയതും വാടിയതുമായിട്ടുള്ള ഇല എല്ലാം എടുത്ത് കളയണം. ഇതിൻ്റെ കൂടെ നമ്മൾ വെക്കത്തില്ല.
അപ്പോൾ ഇതാ ഞാനിവിടെ ഫ്രഷായിട്ടുള്ള ബാക്കിയുള്ള ഇലകളൊക്കെ കളഞ്ഞതിന് ശേഷം ഫ്രഷായിട്ടുള്ള കുറച്ച് ഇല ഇവിടെ ഞാൻ എടുത്തിട്ടുണ്ട്, മല്ലിയില. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു വേരിൻ്റെ ഭാഗമുണ്ടല്ലോ, അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഇത്രയും നീളത്തിൽ വെച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിനി നമുക്ക് സൈഡിലോട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി ഈ ഒരു വേരുണ്ടല്ലോ, ഇത് നമുക്കൊന്ന് എടുത്ത് ഒന്നിച്ചെടുത്തൊന്ന് മാറ്റി വെക്കാം ഇവിടോട്ട്. അതിനുശേഷം നമ്മളിവിടെ ഇതുപോലൊരു കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. കുപ്പിയുടെ ഈ ഒരു സൈഡ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതുപോലൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ അടപ്പ് ഞാനൊന്ന് എടുത്തിട്ടുണ്ട്. അടപ്പെടുത്തതിന് ശേഷം നമ്മളിവിടെ ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ മല്ലിയില, അതിൻ്റെ ആ ഒരു വേരുണ്ടല്ലോ, അത് നമുക്ക് ഈ ഒരു കുപ്പിയുടെ ആ ഒരു ഹോളിൽ കൂടെ ഇതുപോലെ താഴോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലൊക്കെ നമുക്കെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതാ ഞാനെല്ലാം ഇതിനകത്തൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ആ ബാക്കി ഇരിക്കുന്ന ആ കുപ്പിയുടെ ഒരു ബാക്കി ഭാഗത്തേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ ഏകദേശം കാൽ ഭാഗത്തോളം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഈ ഒരു വേര് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇതെടുത്ത് ഇതുപോലെ വെക്കാവുന്നതാണ്. നമ്മൾ സാധാരണ മല്ലിയൊക്കെ പാകിയൊക്കെ കിളിപ്പിച്ച് നമ്മൾ മല്ലിയില തയ്യാറാക്കാറുണ്ട്. അത് പലപ്പോഴും സക്സസ് ആവാറില്ല. അതേസമയം ഇതുപോലെ നമ്മൾ മല്ലിയൊക്കെ വെളിയിൽ നിന്ന് മേടിച്ചു കഴിഞ്ഞാൽ നമ്മൾ മല്ലിയില ഉപയോഗിക്കുകയും ചെയ്യാം. അതിൻ്റെ വേര് ഇതുപോലൊക്കെ നമ്മൾ കളയാതെ കണ്ട് വേസ്റ്റ് ആക്കാതെ കണ്ട് ഇതുപോലൊരു കുപ്പിയിൽ നിങ്ങൾ ഇതുപോലെ കിട്ടും നിങ്ങളുടെ കിച്ചണിൽ തന്നെ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്.
അപ്പോൾ ഇതാ ഞാനിവിടെ കിച്ചണിൻ്റെ ഒരു സൈഡിലാണ് വെച്ചിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ. ഇനി ഇത് നമുക്ക് 2-3 ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ വെള്ളം ഒന്ന് മാറ്റി നമുക്കൊന്ന് കൊടുക്കാം. ഇതുപോലെ എടുത്തതിന് ശേഷം കുപ്പിയിലെ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കാവുന്നതാണ്. മാറ്റി കൊടുത്തതിന് ശേഷം 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും പുതിയ വെള്ളം ഒഴിക്കണം. ഒരാഴ്ചയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് വീണ്ടും ഇതിൽ നിന്ന് മല്ലിയില കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അടുത്തായിട്ട് നമ്മൾ ബാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയിലയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഫ്രഷ് ആയിട്ടുള്ള മല്ലിയിലയാണ്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലെ കീടനാശിനികളൊക്കെ അടിക്കുന്നത് കാരണം നമ്മൾ നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ ഇതെടുക്കാവുള്ളൂ. അപ്പോൾ ഇതിലേക്ക് മുങ്ങിക്കിടക്കാനുള്ള ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇത് ക്ലീൻ, ഇതിൻ്റെ അഴുക്കൊക്കെ പോകാനും അണുക്കൾ പോകാനും അതുപോലെ തന്നെ കീടനാശിനികളുണ്ടെങ്കിൽ അതെല്ലാം പോകാനും പ്രാണികൾ ശല്യം അതുപോലെ തന്നെ ഒച്ചൊക്കെ ഇതിൽ പറ്റിയിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. നമുക്കറിയത്തില്ല, നമ്മൾ കണ്ടിട്ടില്ല.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഒരു 5-10 മിനിറ്റ് ഇതുപോലെ മല്ലിയിലയിൽ കുറച്ച് സോഡാപ്പൊടി ഇട്ടതിന് ശേഷം നമുക്കിതുപോലൊക്കെ മുക്കി ഒന്ന് വെക്കാവുന്നതാണ്. അതിന് ശേഷം നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മളിത് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി ഒലച്ചൊന്ന് എടുത്തതിന് ശേഷം ഇതുപോലെ വെള്ളം വാർന്നു പോകുന്ന ഏതെങ്കിലും ഒരു പാത്രം ഉണ്ടെങ്കിൽ നിങ്ങൾ അതിലേക്കൊന്ന് ഇട്ട് വെച്ചതിന് ശേഷം ഇതിൻ്റെ വെള്ളം വാർന്നു പോകുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വെള്ളമെല്ലാം വാർന്നു പോയതിന് ശേഷം ഇതുപോലൊരു ടിഷ്യൂ പേപ്പർ എടുക്കുക. ടിഷ്യൂ പേപ്പർ എടുത്തതിന് ശേഷം ഈ വെള്ളം മൊത്തം നമുക്ക് തുടച്ച് എടുക്കാവുന്നതാണ്. ഇതാ കണ്ടോ, ഇതിൽ വെള്ളമുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് കോട്ടൻ്റെ ഒരു തുണി വെച്ചിട്ട് ഇത് നിങ്ങൾക്ക് ഇതെല്ലാം വെള്ളം മൊത്തം ജലാംശം നിങ്ങൾക്ക് കളഞ്ഞിട്ട് വേണം എടുക്കാൻ. അപ്പോൾ അതാ ഞാൻ വീണ്ടും വേറൊരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാൻ കോട്ടൺ തുണി കൊണ്ട് ഇതിൻ്റെ ജലാംശമെല്ലാം നല്ലപോലെ കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഞാനൊരു ടിഷ്യൂ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നന്നായിട്ടൊന്ന് നമുക്കൊന്നുകൂടൊന്ന് പ്രസ് ചെയ്ത് വെള്ളം പൂർണ്ണമായിട്ടും മാറ്റിക്കളയാം. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം. അപ്പോൾ അതാ ഞാനിവിടെ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഫുള്ളും എടുത്തിട്ടില്ല, കുറച്ചേ ഉള്ളൂ, നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ ഇതുപോലൊരു ഗ്ലാസ് ജാർ എടുക്കുക. ഗ്ലാസ് ജാറിനകത്ത് ഒട്ടും ജലാംശം ഉണ്ടാവരുത്. നല്ലപോലെ തുടച്ചുണക്കിയ ഗ്ലാസ് ജാറായിരിക്കണം. അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ഒന്ന് ഇട്ട് വെച്ചതിന് ശേഷം നിങ്ങളിത് ഫ്രിഡ്ജിനകത്ത് വെച്ച് സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ഒരു മാസം വേണമെങ്കിലും ഇരിക്കുന്നതായിരിക്കും. പെട്ടെന്ന് വാടിപ്പോകത്തില്ല. നമുക്ക് ആവശ്യത്തിന് നമ്മളെല്ലാം കറക്റ്റായിട്ട് കഴുകിയെല്ലാം വെച്ചേക്കുമല്ലേ, ആവശ്യത്തിന് വേണ്ടപ്പോൾ അങ്ങോട്ട് എടുത്തിട്ട് ജസ്റ്റ് നമുക്ക് കറിക്കകത്തൊക്കെ ഇട്ട് കൊടുക്കാം. ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് ഈ ഒരു മല്ലിയില എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുപോലൊരു ടിഷ്യൂ പേപ്പർ എടുത്തതിന് ശേഷം ഇതുപോലെ തന്നെ എല്ലാം കഴുകിയതിന് ശേഷം ഇതുപോലെ പാക്ക് ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഡോറിലാണ് വെക്കേണ്ടത്, ഫ്രിഡ്ജിനകത്ത് വെക്കരുത്. അതുപോലെ പാക്ക് ചെയ്ത് വെച്ചാലും കുറച്ച് ദിവസം ഇരിക്കും. പക്ഷേ അതിൽ നല്ലത് ഈ ഒരു ടിപ്പാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.